നാല് ഹൈമാസ്റ്റ് ലൈറ്റും ഒരു മിനിമാസ്റ്റ് ലൈറ്റും പഞ്ചായത്തിന്റെ സോളാർ തെരുവ് വിളക്കുകളുമുണ്ടെങ്കിലും ചിറ്റാരിക്കാൽ ടൗൺ രാത്രിയായാൽ കൂരിരുട്ടിലാണ്. ടൗണിന്റെ പ്രധാന ഭാഗങ്ങളിലുള്ള രണ്ട് ഹൈമാസ്റ്റ് ലൈറ്റുകൾ കണ്ണടച്ചിട്ട് കാലമേറെയായി. ചിറ്റാരിക്കാൽ കുരിശുപള്ളി കവലയിലും കുന്നുംകൈ റോഡ് കവലയിലുമുള്ള ലൈറ്റുകളാണ് കത്താത്തത്. കുന്നുംകൈ റോഡ് കവലയിലുള്ള ഓട്ടോ സ്റ്റാൻഡ് രാത്രിയായാൽ കൂരിരുട്ടിലാണ്. വിളക്കുകൾ പ്രകാശിക്കാത്തത് ഓട്ടോ ടാക്സി ജീവനക്കാർക്കും നാട്ടുകാർക്കും ഒരുപോലെ പ്രയാസമുണ്ടാക്കുന്നുണ്ട്. അടിയന്തരമായി തകരാർ പരിഹരിക്കണമെന്ന് ഓട്ടോ ടാക്സി ജീവനക്കാർ ആവശ്യപ്പെട്ടു.
ഈ ഹൈമാസ്റ്റ് ലൈറ്റ് ആറ് മാസമായിട്ട് കത്തായിരുന്ന ഇടയ്ക്ക് വന്നിട്ട് ശരിയാക്കിയിട്ട് പോയിട്ട് അതിനുശേഷം വീണ്ടും കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയാണ്. ജനങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാത്രി കാലങ്ങളിൽ വരുന്ന യാത്രക്കാർക്കും വാഹനക്കാർക്കും എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടാണ്. പല രീതിയിലും ഇത് പറഞ്ഞിരുന്നാലും അവർ വരുന്നില്ല എന്നാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്.
അതേസമയം ഹൈമാസ്റ്റ് ലൈറ്റിന് തൊട്ടു താഴെ തന്നെ പഞ്ചായത്തിന്റെ തെരുവുവിളക്കും പ്രകാശിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് ചിറ്റാരിക്കാലിനടുത്തുള്ള ഇരുപത്തിയഞ്ചിൽ കാണാൻ കഴിയുന്നത്. ഹൈമാസ്റ്റ് ലൈറ്റിന് പ്രകാശം കുറവായതുകൊണ്ടാണോ അതോ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ പഞ്ചായത്തിന്റെ വിളക്ക് ആളുകൾ കാണാനാണോ രണ്ടും ഒരേ സ്ഥലത്ത് സ്ഥാപിച്ചത് എന്ന സംശയത്തിലാണ് നാട്ടുകാർ. News bureau, Cherupuzha.